ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് മൂന്ന് മത്സരങ്ങളാണുള്ളത്. ആദ്യത്തെ മത്സരം വന്നത് നമീബിയയും ഓസ്ട്രേലിയയും തമ്മിലായിട്ടായിരുന്നു ആദ്യ മത്സരം. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ നമീബിയ 72 റൺസാണ് സ്വന്തമാക്കിയത് 17 ഓവറിൽ. രണ്ടാമത് ഇറങ്ങിയ ഓസ്ട്രേലിയ 74 റൺസ് എടുത്ത് കളി ജയിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. 5 ഓവറിൽ അവർ കളി തീർത്ത് വിട്ടു. ഓസ്ട്രേലിയ ജയിച്ച കാഴ്ചയും കാണാൻ സാധിച്ചു. രണ്ടാമത്തെ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു. ശ്രീലങ്കയും നേപ്പാളും തമ്മിലായിട്ടായിരുന്നു ഈ ഒരു മത്സരം വന്നിരുന്നത്. പക്ഷേ ഇരു ടീമുകൾക്കും ആ ഒരു ബാറ്റിങ്ങിലേക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. കളി മഴ മൂലം ഉപേക്ഷിക്കുന്ന കാഴ്ചയാണ് ഗ്രൂപ്പ് ഡിയിൽ കാണാൻ സാധിച്ചത്. മൂന്നാമത്തെ മത്സരം ഗ്രൂപ്പ് എയിൽ ന്യൂയോർക്കിൽ വെച്ചാണ് ഇന്ത്യയും USAയും തമ്മിലായിട്ടാണ് ഈ ഒരു മത്സരം വരുന്നത്. വൈകിട്ട് 8 മണിക്കാണ് ഈ ഒരു മത്സരം ആരംഭിക്കുക. അപ്പോൾ രണ്ട് മത്സരങ്ങളും കളി ജയിച്ച് നിൽക്കുന്ന ഇന്ത്യ പോയിന്റ് ടേബിളിൽ 4 പോയിൻറ്റുമായിട്ട് ഒന്നാം സ്ഥാനത്താണ്. UAE തൊട്ട് താഴെ, ഇന്ത്യക്ക് തൊട്ട് താഴെയായിട്ടാണ് UAE നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു മത്സരം കാഴ്ചവെച്ചാൽ മാത്രമാണ് ഗ്രൂപ്പ് എയിൽ നിന്ന് അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇരു ടീമുകൾക്കും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയോടൊപ്പമാണ് USAയുടെ കളി വരുന്നത്. അവർക്കും നല്ല രീതിയിൽ തന്നെ കളിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.